മറ്റൊരു വാർത്തയിലേക്കാണ് സ്പോട്ട് ലൈവ് പോകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യം. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്. ദ്വാരപാലകപാളി, കട്ടളപ്പാളി കേസുകളിൽ മുരാരിക്ക് ജാമ്യം ലഭിച്ചു. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് ജാമ്യം അനുവദിച്ചത്. സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന ആദ്യ പ്രതിയാണ് മുരാരി ബാബു. വിവരങ്ങളുമായി എസ് വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, കഴിഞ്ഞ ദിവസം ദ്വാരപാലകപാളി കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കട്ടിളപ്പാളി കേസിൽ മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ച ഒരു സാഹചര്യം ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായതുകൊണ്ടാണ്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കും. ഇന്നെന്താണ് കോടതിയിൽ സംഭവിച്ചത്?
ടോം, തീർച്ചയായും കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിന് ജാമ്യം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ജാമ്യ ഹർജിയിന്മേൽ വാദം പൂർത്തിയായിരുന്നു. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് വാദം പൂർത്തിയായത്. ഇന്ന് അതിന് വിധി വന്നു. മുരാരി ബാബുവിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധിയാണ്. ഇതിൽ ഉപാധികളോടെയുള്ള ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത്. റാന്നി കോടതി പരിസരത്ത് പ്രവേശിക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല എന്നടക്കം ഉള്ള ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രണ്ട് കേസാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ദ്വാരപാലക കേസും കട്ടളപ്പാളി കേസും. ഈ രണ്ട് കേസിലും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. അതോടെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന, അതായത് ജാമ്യം ലഭിച്ച് മറ്റൊരാൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന പ്രതി മുരാരി ബാബുവാണ്. ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചിരുന്നു. പക്ഷേ മറ്റൊരു കേസിൽ കൂടി റിമാൻഡ് കാലാവധി ഉള്ളതിനാൽ ജാമ്യം ലഭിച്ചെങ്കിലും പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. കട്ടളപ്പാളി കേസിൽ കൂടി റിമാൻഡിൽ കഴിയുകയായിരുന്നു. അപ്പം ഈ മുരാരി ബാബുവിന് രണ്ട് കേസും നിലവിലുണ്ടെങ്കിൽ പോലും ഈ രണ്ട് കേസിലും 90 ദിവസം പിന്നിട്ടപ്പോൾ സ്വാഭാവിക ജാമ്യം കോടതി അനുവദിക്കുകയായിരുന്നു. എന്തായാലും ഈ കേസിൽ ആദ്യം പുറത്തിറങ്ങിയ ആൾ ആണ് ഈ മുരാരി ബാബു. ഈ ദ്വാരപാലക കേസിലും കട്ടളപ്പാളി കേസിലും മുരാരി ബാബുവിന് പങ്കുണ്ട് എന്നാണ് SIT കണ്ടെത്തി കോടതിയിൽ അറിയിച്ചത്. നമുക്കറിയാം, സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി മാറ്റി എഴുതി എന്നതൊക്കെ അടക്കമുള്ള കേസാണ് ഉള്ളത്. ഇതിൽ കൃത്യമായുള്ള തെളിവുകൾ സഹിതമായിരുന്നു കോടതിയിൽ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ഈ 90 ദിവസം റിമാൻഡിൽ കഴിയുകയും ഒക്കെ ചെയ്തത്. പക്ഷേ SITയുടെ ഭാഗത്തു നിന്നും വലിയൊരു വീഴ്ച പറ്റിയത് ഇത്ര നാളായിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ SITക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ സാധിക്കാത്ത ഈ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് പ്രതിഭാഗം കോടതിയെ സമീപിക്കുകയും ജാമ്യ അപേക്ഷയിന്മേൽ വാദിക്കുകയും ചെയ്തത്. എന്തായാലും വിജിലൻസ് കോടതിയിൽ നിന്നാണ് ജാമ്യം ലഭ്യമായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക കേസിൽ ജാമ്യം കിട്ടി. ഈ മുരാരി ബാബുവിന് രണ്ട് കേസിലും ഇപ്പോൾ ജാമ്യം ലഭ്യമായതുകൊണ്ട് പുറത്തിറങ്ങാൻ ഉടൻ തന്നെ
സ്വാഭാവികമായും അങ്ങനെയെങ്കിൽ മറ്റു പ്രതികളും സമാനമായ രീതിയിൽ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കില്ലേ? അങ്ങനെയെങ്കിൽ അന്വേഷണ സംഘത്തിന് നീക്കം എന്താകും? കാരണം 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം കിട്ടുമെന്നതിനാൽ ഇത് മറ്റു പ്രതികൾക്കും ഇത് തന്നെ ബാധകമാകും. അങ്ങനെയെങ്കിൽ മറ്റു പ്രതികളുടെ ഈ കേസിലെ Unnikrishnan Potty, പത്മകുമാർ ഉൾപ്പെടെയുള്ള പ്രതികളുടെ നീക്കം എന്താണെന്ന് സൂചനകളുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കറിയാം, എൻ വാസുവിനടക്കം ജാമ്യത്തിന് ശ്രമിച്ചുവെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് പോലും ജാമ്യം നിഷേധിച്ച സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സുപ്രീം കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നു. കാരണം ദേവൻ്റെ മുതൽ കട്ട ആളല്ലേ എന്ന രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പത്മകുമാർ പലതവണ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. ഹൈക്കോടതിയിലടക്കം ജാമ്യത്തിന് ശ്രമിച്ചു. ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നിഷേധിച്ച സാഹചര്യമാണുള്ളത്. നിലവിൽ 90 ദിവസം പിന്നിട്ട് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം ലഭിക്കേണ്ട അവകാശമുണ്ട് എന്നുള്ള ഒരു നിയമം നിലനിൽക്കുകയാണ് ഈ SITയുടെ ഒരു മെല്ലപ്പോക്ക് വലിയൊരു വിമർശനത്തിലേക്ക് നയിക്കുന്നത്. കാരണം ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാൻ SITക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതെല്ലാം പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള വലിയൊരു പഴുതായി തന്നെ മാറുന്നു എന്നുള്ളതാണ് വലിയൊരു വിമർശനം നേരിടേണ്ടി വരുന്നു. നമുക്ക് വിദഗ്ധ അഭിഭാഷകരിൽ നിന്ന് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നുമുണ്ട്. കാരണം ഇത്രയും നാളായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ഇടക്കാല ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തതിനെതിരെ വലിയ വിമർശനമാണ് SITക്ക് നേരിടേണ്ടി വരുന്നത്. അതുപോലെ തന്നെ തന്ത്രിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ രേഖകൾ കോടതിയിൽ ഹാജരാക്കി, ഈ വാജിവാഹനമടക്കം ഹാജരാക്കിയപ്പോൾ അവിടെയും SITക്ക് ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ കുറച്ച് വ്യക്തതകൾ വരുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ SITക്ക് ലഭ്യമാകുകയും ചെയ്തു. പക്ഷേ ഈ തന്ത്രിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. തന്ത്രിയുടെ ജാമ്യ, അതായത് റിമാൻഡ് കാലാവധി കഴിഞ്ഞിരുന്നു. 14 ദിവസത്തേക്ക് തന്ത്രിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. തന്ത്രി അതുപോലെ തന്നെ ജാമ്യാപേക്ഷയും കോടതിയിൽ സമർപ്പിച്ച സാഹചര്യമുണ്ട്. ഈ മാസം 28-നാണ് തന്ത്രിയുടെ ജാമ്യം കോടതി പരിഗണിക്കുക. ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 90 ദിവസം പിന്നിടുമ്പോൾ, ഓരോ പ്രതികൾക്കും 90 ദിവസം പിന്നിടുമ്പോൾ സ്വാഭാവിക ജാമ്യത്തിനുള്ള ഒരു അവകാശമുണ്ട് എന്നുള്ളൊരു നിയമം നിലനിൽക്കെ ഇതെല്ലാം പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ചില
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.